ഹായ്, നമസ്കാരം.
So hi friends, Daveed cinema നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ പെപ്പയുടെ സിനിമ ആയതുകൊണ്ട് തന്നെ നമ്മൾ കാണാൻ വന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, പെപ്പയുടെ
Daveed ഇടി ഇടി
ഇടി.
പഞ്ച് കിട്ടണം, അന്യ പഞ്ച് കിട്ടണം.
പഞ്ച് പഞ്ച്, ആ പഞ്ചുണ്ടോ?
സിനിമ സിനിമ ആദ്യത്തെ പത്ത് മിനിറ്റ് ഞാൻ വിചാരിച്ചു ഓ ഇത് ശോകമാണ്, കാരണം വീട്ടിലെ അബു ആഷിഖ് അബു എന്നല്ലേ ക്യാരക്ടറിന്റെ പേര്, ഒരു ക്യാരക്ടറൊക്കെ വന്നൊരു
ശോകമാണ്. അതെ, ആഷിഖ് അബു, ആഷിഖ് അബു. അതായത് പിന്നെ മട്ടാഞ്ചേരിയാണ് കാണിക്കുന്നത്.
അതെ മട്ടാഞ്ചേരി
മട്ടാഞ്ചേരിയിലെ ഒരു സാധാരണക്കാരനായിട്ടാണ് കാണിക്കുന്നത്. നമ്മുടെ saiju kurup കൊച്ചാപ്പായിട്ട് വരുന്നു.
കൊച്ചാപ്പായിട്ട് വരുന്നൊരു മോളുണ്ട്,
ഒരു ഒരു കോളനിയാണ്, ഒരു ഫാമിലി ഇതിലാണ് സിനിമ പൊക്കോണ്ടിരിക്കുന്നത്, കൊണ്ടുപോകുന്നത്.
അറ്റ്മോസ്ഫിയർ ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ സിനിമ കൊണ്ടുപോയി. പക്ഷെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ നമ്മുടെ ഒരു ബോക്സറെ കാണിക്കുന്ന ഒരു സീൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സ്ക്രീനും മാറി, അതിന്റെ ഒരു അപ്പിയറൻസും മാറി, വേറെ ടെറൈനിലേക്ക് സിനിമ എത്തി, വേറൊരു ടെമ്പറേച്ചർ എത്തി സിനിമ.
പടത്തിന്റെ ലെവല് മാറി, സിനിമ എത്തി. അതെ അതെ
നമ്മുടെ നമ്മുടെ ബോഡി തന്നെ ഒരു ചൂട് കയറാൻ തുടങ്ങി.
അതെ അതെ അതെ,
ആ ജാതി സിനിമയിലേക്ക് കൊണ്ടുവന്നു പാട്ടക്കം സാധനം.
ഞാൻ വിചാരിച്ച സാധാരണ ഒരു സിനിമ ആയിരിക്കും വിചാരിച്ച്,
ഒരു രക്ഷയില്ല കേട്ടോ.
അതെ അതാ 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 കണ്ട നമ്മൾ നോർമൽ, കാരണം ഇതിനു മുമ്പ് ഇറങ്ങിയ സിനിമ പെപ്പയുടെ സിനിമകളൊക്കെ നമ്മൾ പഞ്ചിന് വേണ്ടി ആണേലും അങ്ങോട്ട് എറിച്ചില്ല.
അതാണ് നമ്മൾ ആ ഇതിങ്ങെടുത്തോ.
പക്ഷെ ഇതിനകത്ത് വന്നിരിക്കുന്ന അത് മാത്രമല്ല ചില ഫ്രെയിംസ് ഉണ്ട്.
അതെ അതെ,
ഈ ക്യാമറാമാൻ ക്യാമറാമാന്റെ പേരെന്തായിരുന്നു? ഇതിനകത്ത് ചില ഫ്രെയിംസ് ആണ്, ആ ഫ്രെയിംസ് ഒക്കെ അന്യായ ഫ്രെയിമായിട്ടാ, കിടിലം ഫ്രെയിമാ.
സിനിമോട്ടോഗ്രാഫി നമ്മുടെ ഇവനാണ്, എന്താണ് അതിന്റെ പേര്,
അതാ നമ്മുടെ സാലു സാലു കെ തോമസ്, സാലുവാണ് അതിന്റെ ക്യാമറ എടുത്തിരിക്കുന്നത്.
സാലു കെ തോമസ്. ഒരു രക്ഷയില്ലാത്ത ഫ്രെയിമായിട്ടാണ്.
അന്യായ
അതായത് നമ്മുടെ ഈ എം ഒ ഇസ്മായിൽ എന്ന് പറയുന്ന ഒരു ആക്ടറാണ് ഇതിനകത്ത് ഫൈറ്ററായിട്ട് വരുന്നത്. അത് ബോക്സിംഗ് ചാമ്പ്യൻ ആയിട്ട് വരുന്നത്.
പുള്ളി ടർക്കിഷ് ബോക്സ് ടർക്കിഷ് ബോക്സർ തന്നെയാണെന്ന് തോന്നുന്നു.
അതെ അതെ, എനിക്ക് തോന്നുന്നു റിയൽ ഫൈറ്റർ ആണെന്ന് തോന്നുന്നു പുള്ളി. നമ്മുടെ തുർക്കിക്കാരനായിട്ടുള്ള ഫൈറ്റർ ആണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
അപ്പൊ പുള്ളി ഈ സത്യത്തിൽ ഈ നമ്മുടെ ഈ നമ്മുടെ പെപ്പെ ചെയ്യുന്ന അബു എന്ന് പറയുന്ന ക്യാരക്ടർ ഒരു സാധാരണക്കാരൻ, അതായത് ഈ ബൗൺസറായിട്ടൊക്കെ പോകും. കാരണം സിനിമയുടെ ഇതിനൊക്കെ പോകുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ട്. കാരണം ഒരു പണിക്കും പോകാതെ പെണ്ണുമ്പുള്ള കൊടുക്കുന്നതും തിന്നോണ്ടിരിക്കുന്ന ചില ക്യാരക്ടേഴ്സ് ഉണ്ട്. അത്തരത്തിലൊരു ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് ഇതിനകത്ത് കാണിക്കുന്നത്.
ഇതിനകത്ത് ഇക്ക പറഞ്ഞ പോലെ ഈ ബൗൺസറായിട്ട് പോകുമ്പോഴേ നമ്മള് ഇപ്പൊ ഹണി റോസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ലിച്ചി ആയിക്കോട്ടെ, അപ്പൊ ലിച്ചിയും ഇവരും മറ്റേ അങ്കമാലി ഡയറക്ടേഴ്സ് ഒരുമിച്ച് വന്നതാണ്.
രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
സോ ആ ഒരു സംഭവം എടുത്ത് പറയുന്നുണ്ട്.
അതെ അതെ അതെ
ആൻഡ് ഇതിനകത്ത് ഈ രാഷ്ട്രീയക്കാരുടെ പോലെ തന്നെ നമ്മുടെ ഈ ഇവരുണ്ടല്ലോ, നമ്മുടെ ടി വി നമ്മുടെ റിപ്പോർട്ടർ ചാനൽ അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങളുണ്ടോ, മാപ്പറുകൾ മാപ്പറുകൾ ഈ ന്യൂസ് എങ്ങനെ വളച്ചൊടിക്കുന്നത്
അതെ, വളച്ചൊടിക്കുന്നു അതെല്ലാം.
വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നു.
ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്.
പിന്നെ എടുത്തു പറയേണ്ട നമ്മുടെ ലിജിമോൾ ജോസ് ആക്ട്രസ്, ഇതിനകത്ത് നമ്മുടെ
ആ കുഞ്ഞു മോളല്ലേ
ലിജി ലിജി എപ്പോഴും ഉണ്ടല്ലോ സ്പോണ്ടേനിയസ് ആയിട്ട് റിപ്ലൈ ചെയ്യുന്ന ഒരാളായിട്ടാണ് വരുന്നത്.
പെപ്പയുടെ നായികയായിട്ട് വരുന്നത്. അതെ അതെ, നല്ല ബോൾഡ്, നല്ല ബോൾഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ അതിനകത്ത് രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പെട്ടെന്ന് ബോൾഡായിട്ട് ബോൾഡായിട്ട് അത് കറക്റ്റായിട്ട് ലിജി മോളി സിനിമയിൽ കാണിച്ചിട്ടുണ്ട്.
അടിപൊളിയായിട്ട് അവള് ചെയ്തിട്ടുണ്ട്.
ആൻഡ് vijaya ragavan ചേട്ടൻ നമ്മളതിനകത്ത് കോഴിക്കോട്ടുകാരനായിട്ടുള്ള നമ്മുടെ ഒരു മാസ്റ്റർ ആയിട്ടാണ്.
പിന്നെ നമ്മുടെ vijaya ragavan, vijaya ragavan ന്റെ ഒരു മാസ്റ്റർ ആയിട്ടുള്ള ഒരു എൻട്രി.
എനിക്ക് പെട്ടെന്ന് ചില ചിലപ്പോഴൊക്കെ നമ്മുടെ ഗോദ സിനിമ അല്ല ഗോദയില്ല ഗോദ ഈ ഗോദ സിനിമയുടെ ഒക്കെ ചില റിസംബ്ലൻസ് ഒക്കെ ഫീൽ ചെയ്തു.
പിന്നെ നമ്മുടെ അജു വർഗീസ്. അതെ അതെ അതെ,
പക്ഷെ ഇതൊന്നും ഒന്നും അല്ല കേട്ടാ, ഇതൊരു നോർമൽ മൂവിയെ നല്ല ഹൈപ്പിൽ കൊണ്ടുവന്ന് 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 പടം ഒരു നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല ഫ്രെയിം നല്ല രീതിയിൽ ഒരു സാധാരണക്കാരൻ. അതിനകത്ത് ഫസ്റ്റ് ഹാഫ് പഞ്ചൊക്കെ അടിപൊളി കേട്ടാ, അല്ല ഞാൻ പറയുന്നില്ല, ആ ഫസ്റ്റ് ഹാഫ് പഞ്ചൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്.
ട്വിസ്റ്റ് ട്വിസ്റ്റ് ഉണ്ട് കേട്ടാ, അത് പറയുന്നില്ല.
പടം വേറെ ലെവലിലേക്ക് സംഭവം കൊണ്ടുപോയിട്ടുണ്ട്.
അതിനൊരു ചെറിയൊരു സംഭവം നമുക്ക് പറയാം. അതായത് ഈ ഫൈറ്റർ കൊച്ചിയിലേക്ക് വിസിറ്റ് ചെയ്യുന്നു.
ഉം.
ആ സമയത്ത് ബൗൺസറായിട്ട് നമ്മുടെ അബു എന്ന് പറയുന്ന ക്യാരക്ടർ വരുന്നു. സ്വാഭാവികമായിട്ടും പിള്ളേരുടെ ഒരു അഭിപ്രായത്തിന് പിന്നെ ആരെങ്കിലുമായിട്ടൊന്ന് ഇടിച്ച് വീഴ്ത്താവോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നോർമൽ ഒരു സാധാരണക്കാരനല്ലേ അബു.
അതെ,
അപ്പൊ അബുവിനിട്ടൊരു പഞ്ച് കൊടുക്കുന്നു. തിരിച്ച് അബു ഒരു അല്ല ജസ്റ്റ് ജസ്റ്റ് അല്ല കഥയല്ല കഥയല്ല ഇതൊരു
നിങ്ങൾ കഥ പറയല്ലേ മൊത്തം, എന്റെ കഥ പറയല്ലേ, വായ നിർത്തി ചെന്നിട്ട് ഇങ്ങനെ മൊത്തം കഥ പറയാ ആളുകൾ.
കണ്ടിട്ട് പറയാം ബാക്കി.
ജസ്റ്റ് ഒരു ഇതാണ്.
അതെ
അതിനകത്തു നിന്നാണ് പിന്നെ സിനിമ അങ്ങോട്ട് പോകുന്നത്.
അതെ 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 സിനിമ
അവിടുന്ന് സിനിമ അങ്ങോട്ട് പോവുകയാണ്.
നമുക്ക് ഇനി കണ്ടിട്ട് പറയാം.
പിന്നെ സിനിമയുടെ ഗ്രാഫ് ഇങ്ങനെ കയറി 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 മുകളിലോട്ട് വരുന്നു.
അതെ
പിന്നെ അബു ആരാണ് എന്താണെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സിനിമ ഫുള്ളായിട്ട് കണ്ടെങ്കിൽ മാത്രമേ മനസ്സിലായി.
അറിയത്തുള്ളൂ.
എന്താണെങ്കിലും ആ അജഗജാന്തരം, അതുപോലെ തന്നെ നമ്മുടെ പെപ്പയുടെ മറ്റേ ഇടിപ്പടമുണ്ടല്ലോ, കൊണ്ടൽ,
കൊണ്ടലുണ്ടായിരുന്നല്ലേ, കൊണ്ടൽ കൊണ്ടൽ അത്രയും
കൊണ്ടൊരു അടിപൊളി സിനിമയായിരുന്നു.
അങ്ങനെ ഒരുപാട് സിനിമകളുണ്ട്. ഇതിനകത്തെല്ലാം നമ്മൾ കാണുന്നത് ഇവന്റെ പഞ്ചാണ്. ആ പഞ്ച് അത് അതെ അതെ അത്
ആർ ഡി എക്സിലെ പഞ്ചാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. പക്ഷെ ഇതിനു വേണ്ടി പെപ്പെ ഏറ്റെടുത്തിരിക്കുന്ന ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ട്, മനോഹരമായിട്ടുണ്ട് കേട്ടോ.
അതെ ഒരു എഫക്റ്റ് അത് തന്നെ. ഒരുപാട് പിന്നെ പുള്ളി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത് ഈ സിനിമയ്ക്ക് വേണ്ടി. തീർച്ചയായിട്ടും മലയാളത്തിൽ ഇത്തരം സിനിമകളൊക്കെ വരട്ടെ അല്ലേ?
ഉറപ്പായിട്ടും പറയണം, ഉറപ്പായിട്ടും പറയണം.
കാരണം ഇത് പിള്ളേർ കയറി ഇടിച്ച് പൊളിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ആ പിള്ളേർക്ക് ആഘോഷിക്കാൻ പറ്റിയ ചില സംഭവങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഫസ്റ്റ് ഹാഫ് നോർമലി ആണ് വരുന്നത്. പഞ്ച് നമ്മുടെ ഇൻട്രോ പഞ്ച് കൊണ്ട് വന്ന് നിർത്തുന്നത് അങ്ങനെ ഒരു ട്വിസ്റ്റിലാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് കാണണം കേട്ടോ, സിനിമ കണ്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
അപ്പൊ അത് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ, അത്ര ഉള്ളൂ. ഇനി ബാക്കി കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല അല്ലേ?
കണ്ടിട്ട് അറിയാം അല്ലേ?
ഏഹ് എന്താണേലും ടോട്ടലി മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇടി പടം, ഇടിപ്പടം, ഇടിപ്പടമല്ല, ഒരു ഒരു പഞ്ച് പടം അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു മൂവി, അടിപൊളി മൂവി, നല്ല അടിപൊളി പടം, അടിപ്പടം, അടി ഇടിപ്പടം. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഒരു പഞ്ച് പടം.
അതെ,
കാരണം നമ്മൾ ഇടിപ്പടം നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇതൊരു പഞ്ച് പടം, ബോക്സിങ്.
അല്ല അതുകൊണ്ടാണല്ലോ പെപ്പെ പെപ്പെ പഞ്ചിന് വേണ്ടി ഫേമസ് ആ.
അതെ അതെ അതെ
ആ ഒരു പഞ്ച് മൂവി തന്നെയാണ്. എന്തായാലും നമുക്ക് കാണാത്ത ഉറപ്പായിട്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം.
തീർച്ചയായിട്ടും നമ്മുടെ കമന്റിൽ അറിയിക്കുക. അപ്പൊ മറക്കരുത് പെപ്പയുടെ കിൻഡലിടി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇട്ടി ഇട്ടിയാണ്, ഇട്ടിയാണ്.
തുറക്ക്, തുടങ്ങിക്കാണ്.
ബൈ.
ഓക്കെ.
ചെറുക്കൻ കിടന്ന്.